ഉപ്പ് വന്നവരെ വെള്ളം കുടിക്കും അല്ലേ അത് അതൊക്കെ ഈ ഈ നമ്മളൊരു ശിക്ഷ കിട്ടുന്നതിനേക്കാളൊക്കെ അതിന്റെ ഏറ്റവും വലിയ സംഭവം മാനസിക പിന്മുറക്കണം അതാണ് ഏറ്റവും വലിയ ജയിലിൽ കിടന്നു കഴിഞ്ഞാൽ അതിന്റെ ഒരു വിധം പോയി കേട്ടോ അങ്ങനെ ചെയ്യുന്ന പേരുണ്ട് ഓപ്പൺ മൈൻഡ് എങ്ങനെയാണ് കിട്ടിയേ അല്ല ഒന്നാം തരം തന്താ കമ്മിറ്റി വന്നേക്ക് പതിമൂന്നാമത്തെ പേര് സുധീറാമു എന്നോട് വെറുതെ എന്നെ ഇളക്കിയതാണ് എൻ്റെ സിനിമ അത് എൻ്റെ എൻ്റെ ഒരു പാഷനും എന്നൊരു ഒരു വിശ്വാസമാണ് ആ മറ്റേ പടം മറ്റേ പടം വീണ് കേട്ടോ അപ്പം എൻ്റെ പടം കേറും അങ്ങനെ ഒരു പടം വീണിട്ട് വേറെ പടം കയറണ്ട ആ പടവും കയറി വരട്ടെ കഴിവുള്ള ഒരു ആ ഒരു ഒരു കുട്ടി ഓഡിഷൻ ചെയ്ത് എടുക്കുന്നു അപ്പോൾ അവരോട് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് വേണമെന്ന് പറയുന്നത് നടക്കില്ല എനിക്ക് അങ്ങനെ ഒരു വേഷം വേണ്ട എന്ന് തീരാനല്ലേ കേട്ടോ പല നടന്മാർക്കെതിരെയും നിരന്തരമായി കേസുകൾ വന്നുകൊണ്ടിരിക്കും നീ വരാൻ പോകുന്നു പുണി കമ്മീഷൻ പുണിയൊന്നും അത് കഴിഞ്ഞു അല്ല ഇപ്പോൾ ഇനി ഇരുപത് പേർക്കെതിരെ പോക്സോ കേസ് അടക്കം ഉള്ള കേസുകൾ വരുന്നു ചേട്ടാ ഇതുകൊണ്ട് ആർക്കാണ് ചേട്ടാ ലാഭം എന്താണ് നേട്ടം പറ ചേട്ടാ ഉപ്പ് വന്നവർ വെള്ളം അല്ലേ അത് അതൊക്കെ ഈ ചേട്ടാ ഈ നമ്മളൊരു ശിക്ഷ കിട്ടുന്നതിനേക്കാളൊക്കെ അതിൻ്റെ ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞാൽ മാനസിക പിരിമുറുക്കണം അതാണ് ഏറ്റവും വലിയ ജയിലിൽ കിടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇത് പോയിട്ട് ജയിലിൽ കിടക്കുന്നതിന് മുമ്പ് നമ്മൾ അനുഭവിക്കുന്ന മാനസിക പിരിമുറുക്കവും ആ നാണക്കേടും കാര്യം ഞാൻ ഇന്ന് ഒരു പിന്നെ ഒരു ഒരു നടൻ്റെ ഒരു ഫ്ലെക്സ് ഒരു കടയുടെ വധക്കെ വെച്ചിരിക്കുകയാണ് അപ്പോൾ എൻ്റെ വൈഫ് അതിനോട് പാസ് ചെയ്യുമ്പോൾ പുള്ളിക്കാരത്തി കേട്ടോണ്ടിരിക്കയാണ് ഈ വൃത്തിയേണ്ടവന് ഈ പീഡനക്കാരൻ്റെയൊക്കെ ഫ്ലെക്സ് ഒക്കെ എടുത്ത് മാറ്റാറായില്ലോ ചിട്ടാ ഒരു കിട്ടാവുന്ന ഒരു മനുഷ്യർ കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷയത് നമ്മുടെ വളർച്ച എന്ന് പറയുന്നത് നമ്മൾ വളരുമ്പോൾ ഞാൻ ഞാൻ ആഗ്രഹിക്കുന്നു എനിക്ക് ആ ഇപ്പോൾ ഈ ഒരു ചെറിയ ഇങ്ങനെയൊക്കെ ചെറിയ ഒരു നാല് പേരിൽ ഒരു ഒരു പടത്തിൻ്റെ ഒരു രണ്ട് സീൻ അല്ലെങ്കിൽ ഒരു നാല് സീൻ ഒരു ഒരു കഥാപാത്രം ചെയ്തങ്ങ് സിനിമ ഉള്ളത്രം കാലം നിന്നു പോകുന്ന അല്ലാതെ എനിക്ക് ഒരുപാട് വിവരങ്ങളിലെത്തണം അതിനുള്ള കപ്പാസിറ്റി എനിക്ക് ഉറവാണ് കേട്ടോ എനിക്ക് എൻ്റെ പരിമിതികൾ എനിക്കറിയാം നിന്നു പോകണമെന്ന് ആഗ്രഹമുള്ളൂ എനിക്ക് വലുതായിട്ട് വളരണമെന്ന് സൂപ്പർ സ്റ്റാർ ആണെന്ന് എനിക്ക് ആഗ്രഹമില്ല കാര്യം അങ്ങ് ആയിക്കഴിഞ്ഞാലുണ്ടല്ലോ നമ്മളൊരു വീഴുന്ന ഒരു ദിവസം ഉണ്ട് കേട്ടോ അത് നമുക്ക് താങ്ങാൻ പറ്റില്ല നമ്മുടെ നാടുവിൻ്റെ പരിപാടി കഴിയും പക്ഷെ താങ്കൾക്ക് അതിനുള്ള ഹൈറ്റ് ഉണ്ട് വെയിറ്റ് ഉണ്ട് കാണാൻ ഭംഗിയുണ്ട് പിന്നെ ജന്മനാ തന്നെ അഭിനയിക്കാനുള്ള കഴിവുണ്ട് പിന്നെ എന്താണ് പ്രശ്നം പിന്നെ എനിക്ക് അത് കിട്ടിയെന്നു എനിക്ക് നല്ലൊരു മനസ്സുണ്ടായി മനസ്സുണ്ടായിപ്പോ അതാണ് ഏറ്റവും വലിയ പ്രശ്നം താങ്കൾ പറഞ്ഞ അതേപോലെ ഒരു വിവാദമായ ഒരു പ്രസ്താവന ഇതിനകത്ത് ഉണ്ടായിരുന്നു താങ്കളെ പലരും അങ്ങോട്ട് വിളിച്ച് സെക്സിലേക്ക് വേണ്ടി താല്പര്യപ്പെട്ടു ആ അവരെ പൈസ വാങ്ങിയിട്ട് ഞാൻ പോയിട്ടുണ്ടെന്ന് പറയുന്ന ഫ്ലോയിൽ അതായത് ഞാൻ ഇതുമായിട്ട് കോട്ടിന്ന് പറഞ്ഞതാ മനസ്സിലായില്ലേ കാര്യം എന്നോടാങ്കിലും ഒരാള് അങ്ങനെ ആവശ്യപ്പെട്ടാൽ ഞാൻ ഈ സംഭവം ഞാൻ പറഞ്ഞില്ല ഒരു മൂന്ന് വർഷക്കാലം ഒരു ലേഡി എന്നെ വെച്ച് നിരന്തരം എൻ്റെ ജീവിതം നേരത്തെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നു ഞാൻ അനുഭവിക്കാൻ ഞാൻ ആത്മഹത്യ കുറിച്ച് ഞാൻ ചത്തരെന്ന് ആലോചിച്ചു കാര്യമെന്ന് പറഞ്ഞാൽ എനിക്ക് തലവേദന എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല ഞാൻ ആരോട് പോയി കംപ്ലൈൻ്റ് പറയും അപ്പോഴാണ് പറഞ്ഞത് പിന്നീട് ഞാൻ എടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമാണ് ഞാൻ പറഞ്ഞത് ഇനി എന്നോട് ആരെങ്കിലും ഇതുപോലെ വരികയാണെങ്കിൽ ഞാൻ അവിടെ അവിടെ ഒരു കമ്മിൻമെൻ്റും ഇല്ല ഒരു നമ്മളൊരു മെസായ മെസായ സെന്ററിൽ പോയെന്നരിക്കട്ടെ ഒരാള് എവിടെ പോയി അല്ലെങ്കിൽ വേറൊരു വേശാലിരിക്കട്ടെ കയറി കാര്യം കഴിഞ്ഞ നേരെ ഇറങ്ങി വരുമ്പഴത്തേക്ക് ആദ്യം നമ്മുടെ കയ്യിലുള്ള പൈസ കൊടുത്തിട്ട് ഡാറ്റ പറഞ്ഞു ഇനി അങ്ങനെ ആരെങ്കിലും എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് വരികയാണെങ്കിൽ ഞാൻ പറയാം എനിക്ക് ഇത്ര ഇത്രയും ഞാൻ വരാം ഏഹ് അപ്പൊ അതോടുകൂടി ആ ബന്ധം കഴിയുമല്ലോ അങ്ങനെ ചെയ്യുന്ന ഒരാൾക്ക് വേറെ പേരുണ്ട് ആ അതാണ് ആൺവേഷി എന്ന് പറയാലേ മെയിൽ പ്രോസ്റ്റ്യൂട്ട് എന്നുള്ള അത് ഞാൻ സഹിച്ചാൽ പോരെ ഞാൻ വേറെ ആർക്കും അതിനെന്താ പ്രശ്നം ഇത്രയും തുറന്ന് പറയാനുള്ള ഓപ്പൺ മൈൻഡ് എങ്ങനെയാണ് താങ്കൾക്ക് കിട്ടിയത് അല്ല ഒന്നാം തരം തന്തക്കിന് ചോണ്ട ഭയങ്കര ഒരു മനുഷ്യ ഒരു കാപട്യവും ഇല്ലാതെ ഒരു കാപട്യം ഒരു കലാചാരത്തിന്റെ മുഖമോടി ഒരു അംശം പോലും അണിയാതെ താങ്കൾ തുറന്നു പറഞ്ഞ എന്റെ ഫാദർ എന്ന് പറഞ്ഞാല് ആറടി പൊക്കം സൗണ്ട് ഒക്കെ ക്യാപ്റ്റൻ രാജുവിനെ പോലെ അച് ഒരു ക്യാപ്റ്റൻ രാജുമാണ് അച്ഛനെ പിന്നെ ക്യാപ്റ്റൻ രാജൻ്റെ ബ്രദറാണെന്ന് ചോദിക്കുക അതുപോലെ ഇരിക്കണെ ഇപ്പോഴും എൺപത്തിനാല് വയസ്സായി ഒരു ആരോഗ്യത്തിൻ്റെ കുറവുമില്ല അദ്ദേഹം ഭയങ്കര ഇന്നുവരെ ഒരാളെയും ജീവിതത്തിൽ പേടി പേടിച്ചിട്ടില്ല പറയേണ്ടത് ആരുടെ മുഖത്തൊക്കെ തുറന്ന് പറയും എൻ്റെ ഒരു സിനിമ കണ്ടിട്ട് പുള്ളിക്കാരൻ്റെ ആദ്യം പോയി കണ്ടിട്ട് വൃത്തിയുടെ പടവിടാ അത് എനിക്ക് വിഷമം ഉണ്ടാവുന്ന പോലും പുള്ളി ആലോചിക്കില്ല തുറന്നുപറയും പടം കണ്ടിട്ട് നല്ല പടമാണ് നല്ല കഥയാണ് എന്ന് പറയുന്നതുകൊണ്ട് പടം കൊള്ളില്ലെങ്കിൽ അവിടുന്ന് മോത്തടിച്ച് പറയും തുറന്നു പറയും ഒരാളെ പേടിയില്ല നമ്മുടെ നാട്ടിലാണെങ്കിലും ഈ എന്ന് പറഞ്ഞ ഭയങ്കര ഒരു ഒരു സംഭവമാണ് ആ പുള്ളിയുടെ ഒരു ക്യാരക്ടർ എനിക്ക് കിട്ടിയിരിക്കണേ ഞാൻ ഞാൻ പറയുന്നതിന് ഞാനും ഞാൻ ആരെ പേടിക്കണം അതായത് തുറന്ന് പറച്ചിലും മറ്റുള്ളവരും വേദനിക്കരുത് ഞാൻ ഇത്ര നേരമായിട്ട് ഇന്ന ആള ഇന്ന ആൾ ആരാണ് എന്നെ വച്ചുണ്ടെന്ന് ഞാൻ പറഞ്ഞോ ഇല്ല എന്നെ എന്നെ എന്റെ വൈഫിനറിയാം എൻ്റെ മക്കൾക്ക് എൻ്റെ എന്റെ കുടുംബക്കറിയാം അല്ലാതെ ആർക്കും ഇതിനെപ്പറ്റി അറിയേണ്ട ആവശ്യമില്ല ഞാൻ ആ പേരും പറയുന്നില്ല ഇത്തരം ആരുമാവാം ഇത്തരം തുറന്ന് പറച്ചു മാധവിക്കുട്ടിയൊക്കെയാണ് നമ്മുടെ പ്രശസ്ത കവിത്രി മാധവിക്കുട്ടിയാണ് പല തുറന്ന് പാലാ കാര്യ പറയാത്ത പല കാര്യങ്ങളുണ്ട് ഉണ്ടാവും ും അവർ സ്വന്തം ഭർത്താവിൻ്റെതടക്കമുള്ള ഇങ്ങോട്ടുള്ള കാര്യങ്ങൾ പച്ചയായി വിവരിച്ചിട്ടുള്ള ഒരു സാഹിത്യകാരിയാണ് ലോക അതേപോലെ സുധീർ ഇന്ന് എന്തായാലും കേരളത്തിൽ എല്ലാവരും അറിയപ്പെടുന്ന ഇഷ്ടപ്പെടുന്ന ഒരു ആരാധകരുള്ള നടൻ തന്നെയാണ് സുധീർ കാരണം ഡ്രാക്കുള സിനിമയുടെ കൂടെ ഇപ്പോഴും സുധീർനെ അറിയില്ലായിരിക്കും എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ ആരാധിക്കുന്നുണ്ട് ഇപ്പോഴും അപ്പോൾ അങ്ങനെയുള്ള സുധീർ ഇങ്ങനെ തുറന്നു പറച്ചിലൊക്കെ നടത്തുമ്പോൾ ഈ ഭാര്യയ്ക്കും അതേപോലെ മക്കൾക്കൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്ത് പ്രശ്നമാണ് ഞാൻ പറഞ്ഞ മക്കളെ ഇതുപോലെ ഞാൻ എൻ്റെ മക്കളെ വളർത്തിയത് അവർ എല്ലാവിധ ഫ്രീഡവും കൊടുത്ത് എൻ്റെ കൂട്ടുകാരായിട്ടാണ് വളർത്തിയത് അവരോട് അവർ ആരും പിന്നെ ഇന്നുവരെ അമ്പലത്തിലോ പള്ളിയിലോ ഒന്നും പോയില്ല ഒറ്റ ദൈവത്തിൽ വിശ്വസിക്കണം ഏകദൈവ വിശ്വാസികളായിട്ട് തന്നെ വളർത്തിയത് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ കണ്ണടച്ചു നിന്നിട്ട് അള്ളാഹു എന്നോ ജഗദീശ്വരൻ എന്നോ എന്താണെങ്കിലും വിളിച്ചു ഒരു ശൂന്യത കിട്ടും ഇവിടെ നേരെ നോക്കി അവിടെ അന്ന് പ്രാർത്ഥിക്കുക നിനക്ക് നല്ലത് വരും അങ്ങനെ തന്നെ നീ ഇവിടെ ഒന്നും അമ്പലത്തിലെ പള്ളിയിലൊന്നും ദൈവത്തിനൊന്നും ഒന്നും ഇല്ലടാ അവിടെ അതെല്ലാം മാൻ മേഡാണല്ലോ എല്ലാ ഓരോരുത്തരുടെ ഭാവന വിഞ്ഞ സാധനങ്ങൾ ഇനക്ക് ദൈവമെന്നൊരു സാധനം ഒരു ഭയങ്കര സൂപ്പർ പവർ ഉണ്ട് അതിന് ആരും കളി പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവുക അങ്ങനെയൊക്കെ ഞാൻ കുഞ്ഞിലേ മക്കൾക്ക് പറഞ്ഞുകൊടുത്തോണ്ട് അത് അങ്ങനെ തന്നെ വളർത്തിയത് രീതിയിൽ ജീവിക്കുന്നു അപ്പം അച്ഛൻ എന്താണെന്നും അമ്മ എന്താണെന്നും എല്ലാം വ്യക്തമായിട്ട് അറിയാം എല്ലാം അങ്ങനെ തന്നെ വളർത്തി അപ്പോൾ അതിങ്ങൾക്ക് ഇതൊന്നും ഒരു പ്രശ്നമുണ്ട് ആരെ വേണമെങ്കിലും കല്യാണം കഴിക്കാം അവരുടെ സ്വാതന്ത്ര്യമാണ് നിന്റെ അതിലേതു മതം എന്നറിയില്ല എന്നോട് ഇപ്പം എന്നെ പറഞ്ഞു ആ ഇന്നയാളെ ആ ഒന്നളെ പേര് കേട്ടപ്പോൾ ആ പേര് കേട്ടപ്പോൾ ഞാൻ മുസ്ലിമാണ് നീ കെട്ടിക്കും എന്നോട് കഴിഞ്ഞ ദിവസം പോകാൻ പറഞ്ഞു നീ കെട്ടിക്കൂ അതിൽ ചോദിക്കേണ്ട കാര്യമല്ല ഇഷ്ടമാണോ അവൻ അവരുടെ ജീവിതം തിരഞ്ഞെടുക്കേണ്ടത് കൊടുത്തിരിക്കും ഒരു ഒരു കാരണവശാലും എൻ്റെ മക്കളുടെ കല്യാണം രജിസ്ട്രർ ഓഫീസർ അല്ലാതെ ആര് എൻ്റെ കൂട്ടുകാരൻ എൻ്റെ കുടുംബം തൊട്ടടുത്തറിയാവുന്നവർ ഞങ്ങളെല്ലാവരും കൂടെ ചെറിയ ചെറിയ സദ്യ കഴിക്കുന്നല്ലാതെ ആഡംബരമായിട്ട് ഞാൻ എൻ്റെ മക്കളുടെ കല്യാണം നടത്തില്ല രണ്ട് പേര് നല്ല രീതിയിൽ ഏത് എത്ര വലിയ കാശ്കർ വന്നാലും അത് നിങ്ങൾ എന്തുകൊണ്ടും ചെയ്തു എൻ്റെ എൻ്റെ മക് എൻ്റെ കുഞ്ഞിൻ്റെ മക്കളുടെ കല്യാണത്തിന് വേണ്ടി ഞാൻ മാറ്റിവെച്ചിരിക്കുന്നൊരു എമൗണ്ട് ഉണ്ടല്ലോ അതുകൊണ്ടൊരു മൂന്നാല് പേർക്ക് ചെറിയ വീട് വീടില്ലാത്ത എന്തിനാണ് കാണിക്കുന്നത് അങ്ങനെയൊക്കെ കുറേ പോളീസായിട്ടും കൊണ്ടാണ് അങ്ങനെ അതിനായിരിക്കും ഞാനുണ്ടെങ്കിൽ ഞാൻ മക്കളോട് തന്നെ പറഞ്ഞു നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് വീടില്ലാത്ത വഴി കിടക്കുന്നവർക്ക് ഒരു രണ്ട് സെൻറ്റ് സ്ഥലം വാങ്ങിച്ചിട്ട് ഒരു വീട് വെച്ച് കൊടുക്കണം അതെങ്ങനെ ഒരു ആ പൈസ കൊണ്ട് ഞാൻ എൻ്റെ രണ്ട് മക്കളെ കല്യാണം ഞാൻ ഒരു പിന്നെ അറിവ് ഇല്ല കല്യാണം നടക്കുന്നത് ആ പൈസ മാറ്റി വെച്ചിട്ട് അത് ഞാൻ തീരുമാനിച്ചതാണ് ഞാൻ എൻ്റെ അത് ചെയ്തിട്ട് പറയണമെന്ന് വെച്ചതാണ് ഞാനങ്ങനെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് കേട്ടോ പക്ഷെ അതൊന്നും ഞാൻ പബ്ലിക്കിൽ പറയാനായിട്ട് ഒരു കാര്യം ഒരു കുട്ടിയുടെ കാര്യം അതിങ്ങനെ യാദർശിയായിട്ട് പറഞ്ഞത് മാത്രമാണ് അത് കഴിഞ്ഞപ്പോൾ ഒരു തീരുമാനം എടുത്തു ഒരു കാര്യവും ഞാൻ വിട്ട് പറയില്ല ഞാൻ കഷ്ടപ്പെട്ട് ഒരു ലക്ഷം രൂപ എനിക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പത്ത് രൂപ ഒരു പതിനഞ്ച് രൂപ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് അത് കറക്റ്റായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട് കുട്ടികൾക്ക് കുട്ടികൾക്കിപ്പം പ്രായം എത്ര എന്നാണ് കല്യാണം കഴിഞ്ഞത് എൻ്റെ കല്യാണം കഴിഞ്ഞത് രണ്ടായിരം തൊണ്ണൂറ്റി ഒമ്പതിലാണ് തൊണ്ണൂറ്റി ഒമ്പതിലാണ് കല്യാണം കഴിഞ്ഞത് മൂത്ത മൂന്ന് ഇപ്പോൾ ഇരുപത്തി മൂന്ന് വയസ്സായി ഇരുപത്തിനാല് വയസ്സായി ഇളയവന് ഇരുപത്തൊന്ന് എൻ്റെ രണ്ടും ഇപ്പം കാനഡ പഠിക്കുക

വേറൊരു വേറൊരു ക്യാരക്ടർ ഞാൻ ചോദിച്ചത് എനിക്ക് അഭിനയിക്കണം അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ഒരു ഡയറക്ടറോട് പറഞ്ഞു ഇത്രയും എടുക്കുന്ന മോൻ മോനുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ അവൻ തോന്നുകയാണെങ്കിൽ വേണമെങ്കിൽ അപ്പോൾ അഭിനയിക്കട്ടെ സ്വന്തമായിട്ട് എൻ്റെ മോൻ എന്നുള്ള ലെവൽ എടുക്കാതെ ആരെങ്കിലും പോയി കണ്ടിട്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എൻ്റെ മോനൊന്ന് പറഞ്ഞോട്ടെ വേണമെങ്കിൽ അതിൻ്റെ അതും പറയാം എനിക്കിതിൻ്റെ കഴിവുണ്ടെങ്കിൽ ശ്രമിക്കുക കമ്മീഷൻ റിപ്പോർട്ട് ഇങ്ങനെ വരാൻ തുടങ്ങിയ ശേഷം പല നടന്മാരുടെയും പേര് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിരുന്നു അതിൽ ഒരു പേര് താങ്കളുടെയും പേര് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിരുന്നു എന്ന് അല്ല എന്നോട് ചോദിച്ചു ഹേമ കമ്മിറ്റി വന്നേക്ക് പതിമൂന്നാ പേര് സുധീറാന്ന് എന്നോട് വെറുതെ എന്നെ ഇളക്കിയതാണ് ഇളക്കിയാന്ന് പിന്നീടാ പറയണത് ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞു റോങ് ആണിത് നിങ്ങൾ ഇത്ര പോലും ഇത്ര മേളിൽ നിൽക്കുന്ന ഒരാൾ എന്നോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു മാനസികമായിട്ട് ഭയങ്കര വിഷമം ഒന്നും അതാണ് ഞാൻ പിന്നെ പിറ്റേ ദിവസം ഇൻ്റർവ്യൂ ഇരുന്നിട്ട് ഞാനിങ്ങനെ പറയാം പറഞ്ഞു എൻ്റെ പേരൊന്നും പറയേണ്ട കാര്യമില്ല ഞാൻ ഒരു ഉമണേശ്വറല്ല ഈ പറഞ്ഞ പോലെ തന്നെ സിനിമയിൽ അഭിനയിക്കാൻ എൻ്റെ സിനിമയെ ഞാൻ രൂപീകരിച്ചിട്ടില്ല എൻ്റെ സിനിമ അതായത് എൻ്റെ എൻ്റെ ഒരു പാഷനും എന്നൊരു ഒരു ഒരു ശ്വാസമാണത് ഞാനെനിക്കെത്ര വേഷം കിട്ടുന്നു എന്നുള്ളതല്ല എനിക്ക് ഈ സിനിമ ഈ സിനിമ ഇതെല്ലാം ഈ പറഞ്ഞ പോലെ തന്നെ സിനിമ കിടന്ന് തല്ലുകൂടുന്നവരോട് എനിക്ക് ഉച്ച കാരണം എല്ലാവരും ഒരു കുടക്കിഴിഞ്ഞ് നിന്നിട്ട് സ്നേഹത്തോടെ ഒത്തൊരുമിച്ച് എല്ലാ സിനിമകളും വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം എനിക്കൊരു ഓണത്തിനിറങ്ങുന്ന പടങ്ങളിലെല്ലാം കൂടെ ഒരു ഒരു നടന്മാരെല്ലാം കൂടെ പറഞ്ഞപ്പോഴൊക്കെ ഭയങ്കര അങ്ങനെ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് എൻ്റെ പടം നിൻ്റെ പടം എല്ലാ സിനിമയും രക്ഷപ്പെടാനായിട്ട് എല്ലാവരും എല്ലാ സിനിമകളും കയറിപ്പോകാൻ എല്ലാവരും സപ്പോർട്ട് കോമ്പറ്റീഷനുണ്ട് ഇതേ മറ്റേ പടം ഓ മറ്റേ പടം വീണ് കേട്ടോ അപ്പം എൻ്റെ പടം കേറും അങ്ങനെ ഒരു പടം വീണിട്ട് വേറൊരു പടം കേറണ്ട ആ പടവും കയറി വരട്ടെ അതും സിനിമയല്ലേ ചിന്താഗതി വേണ്ട എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എല്ലാ സിനിമകളും രക്ഷപെടണം അതുകൊണ്ട് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ എൻ്റെ സിനിമയെ യാതൊരു കാരണവശാലും ആ സിനിമയിൽ യാതൊരു വിധ സിനിമയിൽ അഭിനയിക്കാൻ വന്നിട്ട് ഒരു നടിമാരുടെ മടിക്കുത്തിരി പിടിക്കുകയോ ഒരു എനിക്ക് അതിനെ പുറത്തിഷ്ടം പല പേരുണ്ടല്ലോ എനിക്ക് ആയിരക്കണക്കിന് ആളുകൾ പുറത്തുണ്ട് എനിക്ക് എന്തിനാ സിനിമയിൽ അഭിനയിക്കാൻ പിന്നെ ചാൻസ് ചോദിച്ച് പറഞ്ഞത് മടിക്കൂത്തിൽ പിടിക്കേണ്ട കാര്യം എന്തിരിക്കുന്നു ഞാൻ പറഞ്ഞത് അല്ലാതെ തന്നെ എനിക്ക് ഫ്രണ്ട്സ് ഉണ്ട് ആവശ്യത്തിന് ഫ്രണ്ട്സോ നമ്മൾ എനിക്ക് നിന്നോട് പിന്നെ എന്തെങ്കിലും പിന്നെ വേണോന്ന് അങ്ങോട്ട് ആവശ്യപ്പെടേണ്ട കാര്യമില്ല ഈ പിന്നെ ഞാൻ അത്യാവശ്യം നല്ല സുന്ദരനായിരുന്നു ും എനിക്ക് അതിനൊന്നും പറ്റില്ല ആര് അത് ആഗ്രഹം ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങോട്ട് പറയാനും അങ്ങനെ ധാരാളം പറഞ്ഞാലും കുഴപ്പം അങ്ങനെ പറഞ്ഞ എനിക്ക് അനുഭവങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാൽ പറയുന്നവർ മനുഷ്യനല്ലേ പറയുന്നവര് എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് ഒന്നാമത്തെ കാര്യം ഞാനൊരു ഈ പറഞ്ഞ പോലെ തന്നെ കളങ്കമില്ലാത്ത ഒരുത്തിനാണെന്നാണ് എനിക്ക് തോന്നണത് എനിക്ക് ഞാനൊരു ശുദ്ധ ഹൃദയക്കാരനാണ് എനിക്കൊരാളെ ഇഷ്ടമാണെങ്കിൽ ഞാൻ അങ്ങോട്ട് തുറന്നു പറയാനും എന്നെ ഇഷ്ടമാണെങ്കിൽ തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം ലോകത്തുണ്ട് ആരെയും പീഡിപ്പിക്കാനോ പോകുന്നില്ല പറ്റി ഈ ഈ പിന്നെ അതായത് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ആർക്കാണ് വിഷമം എന്താണ് ആരും ആരും എന്തുകൊണ്ടാണ് ഹേമ കമ്മീഷൻ ധാരാളം പെൺകുട്ടികൾ ുമായി രംഗത്ത് വന്നിരിക്കുന്നു ചില ആൺകുട്ടികളും രംഗത്ത് വന്നിരിക്കുന്നു സംഭവം അതൊരു ചെയ്യാൻ പാടില്ല ഒരു കാര്യ സാധനങ്ങളൊരു ഈ സിനിമയിൽ അഭിനയിപ്പിച്ചിട്ട് ചാൻസ് കൊടുത്തിട്ട് ഇങ്ങനെ അത് ഒരു അഡ്ജസ്റ്റ് ഒരു ഇഷ്ടമാണെങ്കിൽ അവൾ എന്തോള്ളം ചെയ്യട്ടെ കമ്പല് ചെയ്ത് ഒരാളെയും ഇതിലേക്ക് കൊണ്ടുവന്നാൽ അതൊരു ശാപുമാണ് അത് തലേ നിൽക്കും അതിപ്പോൾ അതിൻ്റെ ശിക്ഷ കിട്ടില്ല എല്ലാം കൂടെ തല വീഴും അത് വളരെ അത് അത് ഈ വ്യക്തിപ്രഭാവവും ആ ഒരു ഇതും കണ്ട് പെണ്ണുങ്ങള് ഇങ്ങോട്ട് വരുന്നതും നമ്മൾ അങ്ങോട്ട് കമ്പൽ ചെയ്ത ഒരാളെ ഇതായിട്ട് ചെയ്യുന്നതും നമ്മൾ ഒരുപാട് വ്യത്യാസം ഉണ്ട് കേട്ട അതിന് എന്ന് പറഞ്ഞാൽ അത് പണി കിട്ടുമത് അതാണ് ഈ പണികള് അങ്ങനെ ആരും വാങ്ങി വന്നത് വന്നത് അത് കിട്ട അത് സ്വാഭാവികമാണത് അപ്പൊ അത് ഇത് അത് അങ്ങനെ മാത്രമായിരിക്കുമോ ഈ പരാതികൾ അതെ അത് തീർച്ചയായും അങ്ങനെ പറഞ്ഞാൽ ഇതിന്റെ സത്യം പറഞ്ഞ ഇതിന്റെ ഈ ഹേമ കമ്മിറ്റി എന്ന് പറയുന്നു അതിൽ പരാതിപ്പെട്ടവർ ആരാണെന്നോ അല്ലെങ്കിൽ എന്താണ് ആരാണ് പേരൊക്കെ കുറേ പേരെ പേരുണ്ടെന്ന് പറഞ്ഞു അത് വരുമെന്ന് ഇത് വരുമെന്നു ചേട്ടനും പറയുന്നുണ്ട് ഇപ്പം വരും ഇപ്പം പൊട്ടിക്കും ഇല്ല മറ്റേ ഏതൊരു പടത്തിനകത്ത് മറ്റേ അഭിദിനത്തിനകത്ത് അടിസ്ഥാമി തേങ്ങ എന്ന് പറഞ്ഞിട്ട് തേങ്ങ മുടക്കുന്നുണ്ട് ഇത് ഇല്ല ഇപ്പം ഇത് ഇത് ആരൊക്കെ പേരെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആളുകൾക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കാര്യം ഇതുകൊണ്ട് പ്രത്യേകിച്ച് അവർക്ക് അരി അടുപ്പൽ ദേവുകയോ അല്ലെങ്കിൽ നാളെ അരി വായിക്കോന്നല്ലേ ഇത് കേൾക്കാൻ രസം ഇത് ആരൊക്കെ ആരോ പീഡിപ്പിച്ചോ എന്ന് അറിയാൻ വേണ്ടി അപ്പോഴാണ് രമണി ലീല അവര് ഇവരൊക്കെ കുറെ പേര് വന്നിട്ട് കോമഡി എന്നെ ലാവനക്കാ തൃശ്ശൂരത്തെ എന്റെ കോഴിക്കോട്ടൊക്കെ അവനൊക്കെ ഭയങ്കര കോമഡി വൺ കോമഡി എന്നെ രഞ്ജി തിയേറ്റർ എന്ന് പറഞ്ഞിട്ട് പറയുന്നു ഇതൊക്കെ ഇതൊക്കെ സത്യം പറഞ്ഞോണ്ടല്ലി ഞാനൊക്കെ ഇത് കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നത് ഇതൊക്കെ ഇതൊക്കെ വെറുതെ ആണുങ്ങൾ വരുന്നു പീഡിപ്പിച്ചു ഇത് ഇത് ഇതല്ലല്ലോ ഇവിടുത്തെ വിഷയം ഇത് ഏമാക്കം ആയിട്ട് ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് ഇപ്പം അല്ലേ അവർ സിനിമയിൽ ഒരു സിനിമയെ പോലും ഞാൻ കാണാത്തവർ എല്ലാവരും വന്ന് പറയുന്നു അവരെ പീഡിപ്പിച്ചു അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു അതൊക്കെ എന്ന് പറഞ്ഞാൽ ഹേമാക്കം അത് റൂട്ട് മാറ്റി വേറെ വഴിക്ക് പോയി അത് പോയിട്ടോ അത് കഴിഞ്ഞു ഇനിയൊന്നും ഇല്ല കേട്ടോ ഇനിയൊന്നും പ്രത്യേകിച്ചൊന്നും ഇനി ഇതിനകത്തൊന്നും ചെയ്യാനില്ല അല്ല ഈ ഈ വന്നിരിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ കേരള സമൂഹത്തിൽ ഈ സിനിമാ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്കെതിരെയുള്ള വല്ലാത്ത പ്രതികരണമാണ് വന്നുകൊണ്ടിരിക്കുന്നത് മുമ്പ് ദിലീപിനെ ആയി ബന്ധപ്പെട്ട വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ സിനിമയും അദ്ദേഹത്തിൻ്റെ പിന്നീട് തകർച്ചയുടെ വക്ക കാര്യങ്ങളാണ് പിന്നീട് കണ്ടത് എത്രമാത്രം എഫക്റ്റ് ചെയ്യും സിനിമയെ ദിലീപിൻ്റെ കേസ് ഈ പറഞ്ഞ അതിനെ പറ്റിയൊന്നും നമ്മൾ ഈ അത് ആ ഒരു സംഭവം പിന്നെ വന്നതിന് പിന്നാലെയാണ് ഈ ഈ അല്ലേ എന്നിട്ട് അത് റിപ്പോർട്ട് എത്ര എത്ര നാല് വർഷം വർഷം ഇപ്പൊ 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 വന്നിട്ട് എന്താ പറ പറ എന്താണ് ഇപ്പം വന്നത് ആദ്യം പേര് നടികൾ വന്ന് കൊറേ പരാതി കൊടുത്തു അല്ല ഇപ്പൊ കൊറേ ആളുകൾ വന്ന് പരാതി കൊടുത്തു അത്ര പേരും പ്രശസ്തിയുള്ള നടികളൊന്നല്ല പരാതി അവരെ ഞാൻ ഞാൻ ഈ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള മൊഴികളുള്ള കൊടുത്ത ഏകദേശം ഇരുപതോളം കേസുകൾ വരാൻ പോകുന്നു അതിൽ പ്രമുഖരായ നടന്മാർ ഇത് വരാത്ത സംവിധായകരും പ്രൊഡ്യൂസർമാരൊക്കെ വരുന്നു എന്നുള്ളതാണ് അടക്കം വരുന്നു എന്നുള്ളതാണ് വരട്ടെ കഴിയുമല്ലോ ഇത് പിന്നെ തേങ്ങ തീർക്കുന്ന സംഭവം അല്ലാതെ ഇത് നാളെ വരാൻ പോകുന്നു ഇപ്പോഴും എന്താ ഇത് എന്താ വന്ന് തീരിട്ടെന്നെ ഇത് ഒന്നാമെന്ന കാര്യം ഞാൻ പറഞ്ഞില്ലേ ഈ സിനിമ എന്ന് പറയുന്നത് ഇവരുടെ മാത്രമല്ല സിനിമ എന്ന് പറയുന്നത് ഒരു പത്ത് നൂറ് കുടുംബങ്ങൾ ഇതിൻ്റെ ബാക്കിലുണ്ട് യൂണിറ്റുകാരും ആർട്ടുകാരും ഇതിന് കോസ്റ്റ്യൂമേഴ്സ് എല്ലാം ഉണ്ട് അവർ ഒന്നും അറിയാത്ത അന്നന്നത്തെ അപ്പത്തിന് വേണ്ടി നടക്കുന്ന കുറേ അയ്യോഭാവികളുണ്ട് അവരുടെ കൂടെയാണ് സിനിമയാണ് അല്ല ഈ സിനിമാ മേഖലയിൽ മാത്രം ഇത്രയധികം പെൺകുട്ടികൾ ഇത്തരം കാര്യങ്ങളിലേക്ക് എത്തിപ്പെടുന്നതിന് കാരണം ഇവിടെ എല്ലാവർക്കും ഇത് ഒരു ഫെയിം വേണം മനസ്സിലായല്ലേ ഇവർക്കൊക്കെ പത്ത് പേർ അറിയപ്പെടുന്ന ഒരാളാകണം വലിയ നടിമാരാകണം അതിനു വേണ്ടിയല്ലേ വരുന്നു ഞാനൊരു പറഞ്ഞ പോലെ ഇതിലേക്ക് വന്നിട്ടല്ലേ വരാതിരിക്കുക വരണ്ടെന്ന് വേറെ തൊഴിലുറപ്പിന് വന്നേ അല്ല വേറെ ജോലിക്ക് വന്നത്

മുതും പോലീസ് സ്റ്റേഷനിലുണ്ട് ഇപ്പൊ മുഖ്യമന്ത്രി ഓഫീസിനെ കുറിച്ച് ഇന്ന് ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുള്ളത് പൊളിറ്റിക്കൽ ഞാൻ ചെയ്തിട്ടുള്ളത് സിനിമ എന്ന് പറഞ്ഞാൽ പക്ഷേ സിനിമ മേഖലയിൽ വരുന്നവരെല്ലാ പെൺകുട്ടികളും ഇത്തരം കാര്യങ്ങളിലേക്ക് എത്തിപ്പെടുന്നു എന്നുള്ളതാണ് നമുക്ക് ഇതുവരെയുള്ള ഉള്ള മനസ്സിലാക്കപ്പെടുന്നത് ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് ഞാൻ ചോദിക്കണേ ഞാൻ എന്നോട് ഞാൻ എന്നോട് പറയാ എന്നോട് ആരെങ്കിലും ചേട്ടാ സിനിമയിൽ എന്തെങ്കിലും കിട്ടുമോ എന്താ സിനിമയിൽ എന്താ പൊന്നോളൂ വേറെന്തെങ്കിലും പറയൂ ഞാൻ പറയും ചേട്ടാ ഞാൻ പറയാൻ ചിലപ്പോൾ ഞാൻ മാത്രമേ കാണുകയുള്ളൂ വേറെ എന്തെങ്കിലും ജോലിക്കൂ അങ്ങോട്ടൊന്നും പറഞ്ഞേ വെറുതെ എന്തിനാ വെറുതെ വരുന്നേ അത് സിനിമയിൽ പിന്നെ എന്നെ എൻ്റെ ഫീൽഡിൽ ഞാൻ തള്ളി പറയാനല്ല കാര്യമെന്ന് വെച്ചാൽ നാളെ എന്തെങ്കിലും മറിച്ച് ഒരു അനുഭവം ഉണ്ടായോ മനസ്സിലായില്ലേ അത് എൻ്റെ തലയിലേക്ക് വരും വരില്ലേ കാരണം ഒരുപാട് പേരുള്ളൂ ആരെങ്കിലും മോശമായിട്ട് വരുവാണെങ്കിൽ എന്താ എന്തെങ്കിലും ഒരു ഇതുണ്ടായി കഴിഞ്ഞാൽ ആ സുധീർ റെക്കമെൻഡ് ചെയ്തു പോയി അവിടെ അവിടെ പോയി നമ്മൾ എന്തിനാ വെറുതെ പിന്നെ അതുകൊണ്ട് ഞാൻ സിനിമ വരുന്നവരെ പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ എനിക്ക് വലിയ താല്പര്യമാണ് എനിക്ക് സിനിമയിൽ അഭിനയിച്ചടങ്ങാത്ത ആഗ്രഹം വന്നേ പറ്റൂ എന്ന് പറയുന്നവരാണ് കഴിവുള്ള ഒരു ആ ഒരു ഒരു കുട്ടി ഓഡീഷൻ ചെയ്തെടുക്കുന്നു അപ്പോൾ അവരോട് എന്തെങ്കിലും എന്ന് പറയാം നടക്കില്ല എനിക്ക് അങ്ങനെ അങ്ങനെ ഒരു വേഷം വേണ്ട ഇവിടെ പ്രശ്നം ഈ അമിതമായിട്ട് ഈ ഫീ സിനിമാ ഫീൽഡിൽ എത്തിപ്പെടുന്നു അത് പലർക്കും കൊടുത്തവരെ പെൺകുട്ടികളടക്കം വലയിൽ വീഴ്ത്തി നശിപ്പിക്കുന്നു എന്നുള്ള ആരോപണവും ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലുണ്ട് വളരെ ഉണ്ട് അത്തരം കാര്യങ്ങളെ എനിക്കറിയില്ല ഞാനിവിടെ സിനിമ ഈ പറഞ്ഞ പോലെ തന്നെ ഈ വല്ലവരും തെന്നിത്തെറിച്ച് വല്ല വല്ലടം വല്ലടത്തു ഒരു കഞ്ചാവ് വീഡിയോ അതിനെ വലിക്കുന്നതൊക്കെ ഈ കണ്ടിട്ടില്ലെന്ന് പറയുന്നില്ല കണ്ട അല്ലാതെ ഈ ഇത് മയക്കുമരുന്നു ഈ മറ്റേ ഇത് അത് ഉപയോഗിക്കുന്നവരെ ചിലപ്പോൾ കാണുമായിരിക്കാം അതിനെപ്പറ്റി എനിക്ക് വല്ല ഡീറ്റെയിൽ ആയിട്ട് അത് കൊടുത്തിട്ട് പെണ്ണിനെ കൊടുത്ത് മയക്കുമരുന്ന് കൊടുത്തിട്ട് തളർത്തി കിടന്നിട്ട് റാപ്പ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഭയങ്കര ബോറാണ് അതൊക്കെ അതിനൊന്നും ആവശ്യമില്ല കേട്ടോ അതൊന്നും ഇഷ്ടം അല്ലെ അല്ലേ അതിനൊന്നും ആവശ്യമില്ല അത്രയ്ക്ക് അത്രയ്ക്ക് വലിയ ദാരിദ്ര്യം പിടിച്ച ഫീൽഡ് പോലുള്ള സിനിമ ഇത് ഇതെന്ന് പറഞ്ഞാൽ ഈ പിന്നെ അതിൻ്റെ ഒന്നും ഞാൻ പറഞ്ഞില്ല അങ്ങനെ ഇത് എല്ലാം ഇങ്ങനെ കുറെ എന്ന് ഞാൻ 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 താങ്കൾ സിനിമ സിനിമ എത്ര എത്ര കാലമായി വന്നിട്ട് വർഷമായി ഈ ഈ വർഷത്തെ സിനിമകൾ സിനിമകൾ അഭിനയിച്ചു അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട പറയുന്നത് ഏതാണ് അഭിനയിച്ച എനിക്ക് എന്നാലും ഏതെങ്കിലും ചെയ്തിട്ടുള്ള ഒരു സീനാണ് എൻജോയ് ചെയ്തിട്ടുള്ളത് എന്റെ കഥാപാത്രം എല്ലാം ഞാൻ ചെയ്തിട്ടുള്ള പടങ്ങളിലല്ല അത് വേറിട്ടെ ഒരു അനുഭവമാണ് കഥാപാത്രമായിട്ട് തന്നെ എന്നെ അറിയപ്പെടുന്നത് എൻ്റെ പേര് ഇപ്പൊ സുധീർന്നുള്ളത് ഈയിടെക്കെയാണ് അറിയാൻ പറഞ്ഞത് കാരണം എന്നെ മുത്തു എന്നും ശങ്കരൻ എന്നും മറ്റേ ജണ്ടു എന്നും ഡ്രാക്കുള എന്നും ഒക്കെയാണ് ആളുകൾ വിളിക്കുന്നത് കാരണം അവർ കാണുന്നത് ഇപ്പൊ ഈ ഡ്രാക്കുള സുധീർ അല്ല ഈ മറ്റേ ഇതിനകത്ത് ഈ ബാഡ് ബോയിലെ ബാഡ് ബോയ്സിലെ ആൽത്തറ അമ്പാടി കാരണം ആൽത്തറ അമ്പാടിയുടെ പ്രത്യേകത എന്തൊക്കെയാ ആൽത്തറ അമ്പാടി എന്ന് പറഞ്ഞൊരു ഇപ്പം വന്ന സിനിമയിൽ ഏറ്റവും ഒരു ഒരു പട താങ്കൾ എന്ന് പറഞ്ഞാൽ പിന്നെ ഗുണ്ട അതായത് ഗുണ്ടയാണ് അതായത് ആൽത്തറ അമ്പാടിയും കാളിക്കാവ് സുനി രണ്ടുപേര് അവിടുത്തെ ഗുണ്ട മെയിനായിട്ട് നിൽക്കുന്ന ഗുണ്ട ആരാണോ അവരുടെ കൂടെ പോയി ചെയ്യും അവൻ തല്ലുകിട്ട് കൊണ്ട് വീഴുകയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് എസ്കേപ്പ് ആയി ആര് തല്ലി അവരുടെ കൂടെ പോയി ചെയ്യും അങ്ങനെ ഒരു കഥാപാത്രം താങ്കൾ വന്ന സിനിമയിൽ കൂടെ തന്നെ താങ്കളുടെ അമ്പീഷൻ പ്രകാരമുള്ള കഥാപാത്രം കിട്ടിയിട്ടുണ്ടോ ഇതുവരെ അങ്ങനെ എന്താണ് ഒന്ന് എനിക്ക് നല്ല കഥാപാത്രം കിട്ടുമായിരിക്കും അതിനുവേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ് എനിക്ക് എനിക്ക് അങ്ങനെ ഒരു നല്ലൊരു സിനിമ ഒരു ആസ്വദിച്ച് ചെയ്യാൻ പറ്റുക അല്ലെങ്കിൽ അത്രയ്ക്ക് എൻ്റെ എന്നെ ഉപയോഗിക്കുന്ന ഒരു ഡയറക്ടർ ഒരിക്കൽ വരും എന്നെ എന്നെ ഈ പറഞ്ഞപോലെ ഞാൻ ചെയ്തിട്ടുള്ള ഏത് സിനിമ എടുത്തു നോക്കിയാലും എന്നെക്കൊണ്ട് എൻ്റെ പരിമിതിക്ക് ഞാൻ അത് മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ജനം പറയുന്നത് അപ്പോൾ അതുകൊണ്ട് ജനങ്ങള് എനിക്ക് സപ്പോർട്ടായിട്ട് കൂടെ അതെനിക്ക് അറിയില്ല ഇപ്പം ഇപ്പം മാറി മാറി വരുന്നുണ്ട് കാര്യം ഇപ്പം കോമഡി ടച്ചുള്ള നെഗറ്റീവ് ക്യാരക്ടറാണ് വരുന്നത് അതിപ്പോൾ എൻജോയ് ചെയ്യാൻ ചെയ്യുന്നുണ്ട് ഞാൻ പറഞ്ഞില്ല അതുപോലെ എന്തെങ്കിലും ഒരു നല്ല സംഭവം ഏതെങ്കിലും ഒരു മരിക്കുന്നതിന് മുമ്പ് നല്ലൊരു വരും ചിലപ്പം കുറച്ചുകൂടെ ഏജായിട്ടായിരിക്കും ഇപ്പം സിനിമകളിൽ അതൊന്ന് തനിയെ ഗുലാൻ ചട്ടുകട പൊങ്ങാല ചെയ്തുകൊണ്ടിരിക്കുന്ന പടങ്ങളാണ് പിന്നെ പടക്കുതിര എല്ലാം സാർ വാലിയുള്ള പടങ്ങളല്ല ഒന്ന് സുരാജിന്റെ പടം ഒന്ന് പിന്നെ ഇത് ശ്രീനാഥ് ബാസി ഒന്ന് പിന്നെ പിന്നെ കുറേ പേരുണ്ട് അങ്ങനെ നാല് പടം ചെയ്തുകൊണ്ടിരിക്കുന്നു രണ്ട് പടം അടുത്താഴ്ച ഗുമസ്തനെന്ന് പറഞ്ഞൊരു പടം പിന്നെ അറ്റന്തൊരു പടം അഞ്ചു സെൻ്റ് സലീനയും കുറേ പടം റിലീസാകാനുണ്ട് കൈനിറച്ച് സിനിമകളുണ്ട്